എഫ് എസ് ഇ ടി ഒ കാസർഗോഡ് മേഖല കാൽനട ജാഥ പ്രയാണമാരംഭിച്ചു. കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് സംഘടിപ്പിച്ച ചടങ്ങിൽ അഖിലേന്ത്യാ മഹിളാ അസോസിയേഷൻ സംസ്ഥാന ട്രഷറർ ഇ പത്മാവതി കാൽനട ജാഥയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ആഘോഷങ്ങൾ വലുതോ ചെറുതോ ആകട്ടെ, അതിന് സ്വർണ്ണ തിളക്കമേകാൻ ഗോൾഡ് കിങ് ഉണ്ട്. Gold King, the trust with quality, main junction, Uppala.
Kerala സർക്കാരിന്റെ ജനപക്ഷ ബദൽ നയങ്ങൾ ശക്തിപ്പെടുത്തുക, കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾ തിരുത്തുക, കേരളത്തെ തകർക്കുന്ന കേന്ദ്ര സർക്കാർ നടപടികൾ അവസാനിപ്പിക്കുക, സിവിൽ സർവീസിനെ സംരക്ഷിക്കുക, വർഗീയതയെ ചെറുക്കുക എന്നീ മുദ്രാവാക്യങ്ങൾ ഉയർത്തി എഫ് എസ് ഇ ടി ഒ കാസർഗോഡ് മേഖലാ കമ്മിറ്റി വ്യാഴാഴ്ച മുതൽ മൂന്ന് ദിവസങ്ങളിലായി കാസർഗോഡ് മേഖലയിൽ സംഘടിപ്പിക്കുന്ന കാൽനട ജാഥ പ്രയാണം ആരംഭിച്ചു. കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് സംഘടിപ്പിച്ച ചടങ്ങിൽ അഖിലേന്ത്യാ മഹിളാ അസോസിയേഷൻ സംസ്ഥാന ട്രഷറർ ഇ പത്മാവതി കാൽനട ജാഥയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
അവകാശങ്ങൾ സംരക്ഷിക്കാൻ, അവകാശങ്ങൾ സംരക്ഷിക്കാൻ പോരാട്ടത്തിൻ പാതയിലൂടെ മുന്നോട്ടിനിയും മുന്നോട്ട്, മക്കളെ നാം മുന്നോട്ട്. ഇൻകുലാബ് സിന്ദാബാദ്! എഫ് എസ് ഇ ടി ഒ സിന്ദാബാദ്! പ്രതിനിധിയായ സിന്ദാബാദ്! ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ് സിന്ദാബാദ്!
ലോകത്ത് രണ്ട് പ്രദേശങ്ങൾ മാത്രമേ അതിദാരിദ്ര്യമുക്തമായിട്ടുള്ളൂ. അതൊന്ന് ചൈന എന്ന് പറയുന്ന രാജ്യമാണ്, മറ്റൊന്ന് കേരളം എന്ന് പറയുന്ന ഇന്ത്യയിലെ ഇരുപത്തെട്ട് സംസ്ഥാനങ്ങളിൽ ഒരു സംസ്ഥാനമായിട്ടുള്ള ഈ കേരളമാണ്. അതാണ് അതിദാരിദ്ര്യമുക്തത്തിന്റെ അതിന്റെ പ്രാധാന്യം എന്ന് പറയുന്നത്. അങ്ങനെ കേരളം ആ രീതിയിൽ മാതൃകയാവാൻ പോകുന്നു. ശിശുമരണ നിരക്കിന്റെ കാര്യത്തിൽ നോക്കൂ. അമേരിക്കയിൽ ശിശുമരണ നിരക്ക് ആയിരം കുഞ്ഞുങ്ങൾ ജനിക്കുമ്പോൾ അഞ്ച് പോയിന്റ് ആറാണ്. കേരളത്തിലെ നിരക്ക് എത്രയാണ്? അഞ്ചാണ്. നമ്മൾ പറയുന്ന കണക്കല്ല, ലോകാരോഗ്യ സംഘടനയുടെ കണക്കാണ്. എങ്ങനെയാണ് അഞ്ചിലേക്ക് എത്തിച്ചേർന്നത്? കേരളത്തിലെ സർക്കാരിന്റെ ഇച്ഛാശക്തിയാണ്.
കെ ജി ഒ എ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം വി ചന്ദ്രൻ ക്യാപ്റ്റനായും എൻ ജി ഒ യു ജില്ലാ vice president A V Reena vice ക്യാപ്റ്റനായും A K G C T ജില്ലാ ജോയിന്റ് സെക്രട്ടറി ദീപ കെ മാനേജരായും പ്രയാണം നടത്തുന്ന ജാഥ വ്യാഴാഴ്ച ചൌക്കിയിൽ നിന്നും ആരംഭിച്ച് സിവിൽ സ്റ്റേഷനിൽ സമാപിച്ചു. മുപ്പത്തിയൊന്നിന് ബദിയടുക്കയിൽ നിന്നും ആരംഭിച്ച് ചെർക്കളയിൽ സമാപിക്കും. ഉദ്ഘാടന ചടങ്ങിൽ C I T U Kasaragod area secretary P V Kunhambu അധ്യക്ഷത വഹിച്ചു. ജാഥ ക്യാപ്റ്റൻ വി ചന്ദ്രൻ, കേന്ദ്ര കോൺഫെഡറേഷൻ ജില്ലാ secretary P V Sarath, C I T U ജില്ലാ secretary K Raveendran, K S T A ജില്ലാ secretary T Prakashan, A K G C T ജില്ലാ secretary doctor Asif Iqbal, P S C U ജില്ലാ സെക്രട്ടറി പി വി ബാബു, മേഖലാ കൺവീനർ കെ ജി പ്രതീഷ്, മേഖലാ ചെയർമാൻ കെ മണികണ്ഠൻ എന്നിവർ സംസാരിച്ചു. ജയരാജൻ പി സി സ്വാഗതവും എ ശ്രീകുമാർ നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.